ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ജെസ് എന്ന യുവതിയെയാണ് കാണിക്കുന്നത്. ഒൻപത് വർഷത്തിനു ശേഷം അവൾ തൻ്റെ മകളെ കാണാനായി ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു ഓർഫനേജിലേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ മകളായ ക്ലോയ്ക്ക് ഇത്രയും കാലം തന്നെ തിരിഞ്ഞു നോക്കാത്ത അമ്മയ്ക്കൊപ്പം പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. എന്നെ ഇനി അന്വേഷിച്ചു വരേണ്ടെന്ന് ക്ലോ അമ്മയായ ജെസ്സിനെ താക്കീത് നൽകി. വിഷമത്തോടെ ജെസ് തൻ്റെ വീട്ടിലേക്കെത്തി ജോലിയിലേർപ്പെട്ടു. ജെസ് ഒരു ശില്പിയാണ്. അവളിപ്പോൾ ഒരമ്മയുടെയും കുഞ്ഞിൻ്റെയും ശില്പം നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ജെസ്സിൻ്റെ ഭർത്താവ് അവളുടെ പക്കലേക്ക് എത്തുകയാണ്. എത്രയും വേഗം റെഡിയാകണമെന്നും എനിക്ക് പുറത്തു പോകേണ്ടതുണ്ടെന്നും അയാൾ അവളോട് പറഞ്ഞു. അങ്ങനെ ജെസ് അന്നത്തെ ജോലി അവസാനിപ്പിച്ചു. ശേഷം ജെസ് മോഡലായി അവിടേക്കെത്തിയിരുന്ന യുവതിയുമായി സംസാരിക്കുകയാണ്. മകളെക്കുറിച്ചോർത്ത് വിഷമിക്കേണ്ടെന്ന് അവളുടെ മോഡലായ തിര അവളോട് പറഞ്ഞു. മകൾ നിങ്ങളുടെ പക്കലേക്ക് വരാൻ ഇത് സഹായിക്കുമെന്നും പറഞ്ഞുകൊണ്ട് തിര ജെസ്സിനെ ഒരു മാലയണിയിച്ചു. ശേഷം കാണിക്കുന്നത് സുഹൃത്തായ ഡാനിയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ക്ലോയെയാണ്. ഈ സമയത്ത് അടുത്തുള്ള വീട്ടിൽ കുറച്ച് കുട്ടികൾ കളിക്കുന്ന കാഴ്ച അവർ കണ്ടിരുന്നു. ഡോർബെൽ അടിച്ചതിനു ശേഷം ആ കുട്ടികൾ ഓടിപ്പോവുകയാണ്. നമ്മുടെ ചെറുപ്പത്തിൽ നമ്മളിതുപോലെ ചെയ്തിരുന്നെന്ന് ഡാനി അവളോട് പറഞ്ഞു. പിന്നീട് നമുക്കൊരു സ്ഥലം വരെ പോകാമെന്ന് ഡാനി ക്ലോയോട് പറയുകയാണ്. പ്രേതബാധയുണ്ടെന്ന് പറയപ്പെടുന്ന ഉപേക്ഷിക്കപ്പെട്ട ഒരു വീട്ടിലേക്കാണ് അവൻ അവളെ കൂട്ടിക്കൊണ്ടുപോയിരുന്നത്. ആ വീടിൻ്റെ ഓണർ മരിച്ചെന്നും ആ വീട്ടിൽ ഒരു ഭൂതമുണ്ടെന്നും ആ ഭൂതം വിശന്നു വലഞ്ഞ് ആരെങ്കിലും വാതിൽ മുട്ടാൻ കാത്തിരിക്കുകയാണെന്നും അവൻ ക്ലോയോട് പറഞ്ഞു. ആ വാതിലിൽ രണ്ട് തവണ മുട്ടിയിരുന്ന തൻ്റെ സുഹൃത്ത് മിസ്സിംഗ് ആയെന്നും ഈ സമയത്ത് അവൻ അവളെ അറിയിച്ചു. ഇതെല്ലാം കേട്ട് ക്ലോ ഭയന്നെങ്കിലും ഡാനിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഇരുവരും ആ ഒരു വാതിലിൽ രണ്ട് തവണ മുട്ടി. എന്നാൽ വീടിനകത്തു നിന്ന് പ്രതികരണങ്ങളൊന്നും തന്നെയുണ്ടായിരുന്നില്ല. തിരികെ പോകുന്ന സമയത്ത് ക്ലോ ആ വീടിൻ്റെ ജനാലയിലേക്ക് നോക്കി. ഈ ഒരു സമയത്ത് അവിടെ ഒരു ഇരുണ്ട രൂപം നിൽക്കുന്നത് പോലെ ക്ലോയ്ക്ക് തോന്നിയിരുന്നു. വീണ്ടും അവൾ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതിനെ കാണാനില്ല. എന്നാൽ പിന്നീട് ചുറ്റിലും നോക്കിയപ്പോൾ തൊട്ടരികെയുണ്ടായിരുന്ന ഡാനിയെയും കാണാനില്ല. പൊടുന്നനെ ഡാനി അവൾക്കരികിലേക്ക് ചാടി വീണു. അവളെ പറ്റിക്കാനായി ഡാനി ഒപ്പിച്ചിരുന്നൊരു തമാശയായിരുന്നു അത്. അന്നു രാത്രിയിൽ പുലർച്ചെ മൂന്ന് മണിക്ക് ഡാനി ഉണർന്നു. ഒരു സമയത്ത് ജനാലയുടെ പുറത്തായി ചില നിഴലുകൾ അവൻ കാണാനിടയായി. ഭീതിയോടെ അവൻ വാതിലിൻ്റെ കീഹോളിലൂടെ പുറത്തേക്ക് നോക്കി. അതോടെ പുറത്തെ ലൈറ്റുകൾ ഒന്നിനു പുറകെ ഒന്നായി അണയാൻ ആരംഭിച്ചു. എന്നാൽ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ലൈറ്റുകൾ വീണ്ടും ഓണാവുകയാണ്. ഈ ഒരു സമയത്ത് ഭീകരമായൊരു രൂപം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് കീഹോളിൻ്റെ മുൻപിലായി ഒരു കണ്ണ് പ്രത്യക്ഷപ്പെട്ടു. ഇത് കണ്ട് ഡാനി ഞെട്ടിപ്പോയി. പരിഭ്രാന്തിയോടെ ഡാനി റൂമിലേക്ക് കയറി വാതിലടച്ചു.
ശേഷം അവൻ ലൈറ്റുകൾ ഓണാക്കാനായി ശ്രമിച്ചെങ്കിലും അത് കത്തിയിരുന്നില്ല. ചുറ്റിലും നോക്കിയ അവൻ മുറിയുടെ മൂലയിൽ ഒരു ഭീകരരൂപം നിൽക്കുന്ന കാഴ്ച കണ്ടു. ഞെട്ടലോടെ അവൻ അവിടെയുണ്ടായിരുന്നൊരു വിളക്ക് ഓണാക്കി. അതോടെ ആ ഒരു രൂപം അപ്രത്യക്ഷമായി. ഈ ഒരു സമയത്താണ് ക്ലോയ് അവനെ വീഡിയോ കോൾ വിളിക്കുന്നത്. അങ്ങനെ അവൾ അവനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ ക്ലോയുടെ വാതിലിൽ മുട്ടി. അതോടെ ക്ലോ അത് നോക്കാനായി പോയി. ഈ സമയത്ത് ഡാനിയെ എന്തോന്ന് മുറിക്ക് പുറത്തേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോവുകയാണ്. ക്ലോ തിരികെ വന്നപ്പോൾ ഡാനിയെ കാണുന്നില്ല. ഈ സമയത്ത് നിഗൂഢമാർന്ന ഒരു ഇരുണ്ട രൂപം ക്ലോയും കണ്ടിരുന്നു. അതവളെ ഞെട്ടിച്ചു. പിറ്റേ ദിവസം ക്ലോ ഡാനിയെ വിളിച്ചെങ്കിലും അവൻ്റെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ഡാനിയുടെ ഫോണിൽ നിന്നും അവൾക്ക് കോൾ വന്നു. എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാനായിരുന്നു അതിലെ നിർദ്ദേശം. പിന്നീട് ക്ലോയ്ക്ക് ആ സമയത്തെ അവളുടെ ഒരു ഫോട്ടോ മെസ്സേജായി വരികയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ക്ലോയുടെ പുറകിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന വസ്തുത. പൊടുന്നനെ അവിടെയുണ്ടായിരുന്ന സിങ്കിൽ നിന്നും രക്തം പുറത്തേക്ക് വരാൻ ആരംഭിച്ചു. പെട്ടെന്ന് അവിടുത്തെ ലൈറ്റുകൾ അണയുകയും സിങ്കിൽ നിന്നും ആ ഒരു പിശാച് പുറത്തേക്ക് വരികയുമാണ്. വാതിൽ പൂട്ടിയിരുന്നതിനാൽ അവൾക്ക് അവിടെ നിന്നും പുറത്തു കടക്കാനായി സാധിച്ചിരുന്നില്ല. ഭാഗ്യവശാൽ അവളുടെ കരച്ചിൽ കേട്ട് ഒരാൾ ആ ഒരു വാതിൽ തുറന്നു. അയാൾ നോക്കിയ സമയത്ത് അവിടെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഭീതിയോടെ ക്ലോ തൻ്റെ അമ്മയായ ജെസ്സിൻ്റെ വീട്ടിലേക്ക് താമസം മാറി. പിന്നീട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവൾക്ക് കൊടുത്തിരുന്ന സൂപ്പിൽ ഒരു മനുഷ്യൻ്റെ പല്ലുള്ളതുപോലെ അവൾക്ക് തോന്നുകയാണ്. ഞെട്ടലോടെ ക്ലോ പാത്രം തട്ടി മാറ്റുകയും അത് തകർന്നു പോവുകയും ചെയ്തു. ക്ലോ റൂമിലേക്ക് പോയതോടെ ജെസ്സും ഭർത്താവും ചേർന്ന് അത് വൃത്തിയാക്കി. അന്നു രാത്രിയിൽ ജെസ് ഭീതിജനകമായൊരു സ്വപ്നം കാണാനിടയായി. അപ്പുറത്തെ മുറിയിൽ ഒരു വൃദ്ധ കരയുന്ന ശബ്ദം ജെസ് കേൾക്കുകയാണ്. ആ വൃദ്ധയെ കണ്ട് നിങ്ങൾ ആരാണെന്ന് ജെസ് വൃദ്ധയോട് ചോദിച്ചു. അതോടെ ആ വൃദ്ധ കഴുത്ത് ഛേദിച്ച് ആത്മഹത്യ ചെയ്യുകയാണ്. ഭീതിജനകമായ ഈ സ്വപ്നം കണ്ട് ജെസ് ഞെട്ടിയുണർന്നു. ഈ ഒരു നേരത്ത് അവളുടെ കട്ടിലിൻ്റെ സമീപത്തായി ക്ലോ ഉണ്ടായിരുന്നു. ജെസ്സിൻ്റെ അലർച്ച കേട്ടാണ് ക്ലോ അവിടേക്ക് വന്നിരുന്നത്. താൻ കണ്ട നിഗൂഢമാർന്ന ആ ഒരു സ്വപ്നത്തെക്കുറിച്ച് ജെസ് ക്ലോയോട് പറഞ്ഞു. അതോടെ ക്ലോ കുട്ടിക്കാലത്ത് ഓർഫനേജിനരികിലായി താമസിച്ചിരുന്ന ഒരു വൃദ്ധയെ ഓർത്തെടുക്കുകയാണ്. ആ വൃദ്ധ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയിരുന്നില്ലെന്നും എപ്പോഴും ജനലിലൂടെ പുറത്തേക്ക് നോക്കാറുണ്ടായിരുന്നെന്നും അവൾ ജെസ്സിനോട് പറഞ്ഞു. പിന്നീട് ആ വൃദ്ധയെ ആളുകൾ മന്ത്രവാദിനി എന്ന് വിളിക്കാൻ തുടങ്ങിയെന്നും ആ വൃദ്ധയുടെ വാതിലിൽ മുട്ടിയാൽ വൃദ്ധ പിന്നാലെ വരുമെന്ന് കഥകൾ പ്രചരിച്ചെന്നും അവൾ ജെസ്സിനോട് പറഞ്ഞു. ഞാനും ഡാനിയും ആ വീടിൻ്റെ വാതിലിൽ മുട്ടിയിരുന്നതായി ഈ സമയത്ത് അവൾ ജെസ്സിനോട് വെളിപ്പെടുത്തി. ആ സംഭവത്തിനു ശേഷം ഡാനിയെ കാണാനില്ലെന്നും വിഷമത്തോടെ അവൾ ജെസ്സിനെ അറിയിച്ചു. നീ പേടിക്കേണ്ടെന്നും ഞാൻ കണ്ടത് വെറുമൊരു സ്വപ്നം മാത്രമാണെന്നും പറഞ്ഞുകൊണ്ട് ജെസ് ക്ലോയെ സമാധാനിപ്പിച്ചു. പിറ്റേന്ന് രാവിലെ ജെസ്സിൻ്റെ മോഡലായ തിര ജെസ്സിൻ്റെ വീട്ടിലേക്കെത്തി. അവളോട് സംസാരിച്ചുകൊണ്ട് ജെസ് ശില്പമുണ്ടാക്കാനൊരുങ്ങി. എന്നാൽ ഈ ഒരു സമയത്ത് തിര ക്ലോയെ കണ്ട് അസ്വസ്ഥയാവുകയാണ്.
അതോടെ തിര ജെസ്സിൻ്റെ വീട്ടിൽ നിന്നും തിരിച്ചു പോവുകയാണ്. പിന്നാലെ ചെന്ന് എന്താണ് പ്രശ്നമെന്ന് ജെസ് തിരയോട് ചോദിച്ചു. ക്ലോക്ക് ചുറ്റും ഒരു കറുത്ത വലയമുണ്ടെന്നും ജാഗ്രത കാണിക്കണമെന്നും തിര ജെസ്സിനോട് പറഞ്ഞു. അവളെന്തോ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നും തിര ജെസ്സിനോട് സൂചിപ്പിച്ചു. പിന്നീട് ജെസ് ക്ലോയ് ആരോടോ സംസാരിക്കുന്നത് കാണുകയാണ്. താനൊരു ഡിറ്റക്റ്റീവാണെന്ന് അയാൾ ജെസ്സിനോട് പറഞ്ഞു. ഡാനിയുടെ തിരോധാനത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു അയാൾ അവിടേക്ക് വന്നിരുന്നത്. ജെസ് അയാളെ അകത്തേക്ക് ക്ഷണിക്കുകയും അയാളുമായി സംസാരിക്കുകയും ചെയ്തു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഓർഫനേജിൽ നിന്നും മൈക്കിൾ എന്നൊരു കുട്ടി മിസ്സിംഗ് ആയിപ്പോയിരുന്നു. മൈക്കിളിൻ്റെ തിരോധാനത്തിന് പിന്നിൽ മേരി എന്ന ആ ഒരു വൃദ്ധയാണെന്ന് ക്ലോയും ഡാനിയും വിശ്വസിച്ചിരുന്നു. അതിനുശേഷം ക്ലോയും ഡാനിയും ആ വൃദ്ധയെ ശല്യപ്പെടുത്താനായി ആ വൃദ്ധയുടെ വാതിലിൽ മുട്ടാൻ ആരംഭിച്ചു. അത് സഹിക്കാനാവാതെ ആ ഒരു വൃദ്ധ ആത്മഹത്യ ചെയ്യുകയായിരുന്നെന്ന് ഡിറ്റക്റ്റീവ് ജെസ്സിനെ അറിയിച്ചു. തിരോധാനവുമായി മേരിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് തെളിയിക്കുന്ന തെളിവുകളൊന്നും തന്നെയില്ല എന്നയാൾ ജെസ്സിനെ അറിയിച്ചു. പിന്നീട് ഡിറ്റക്റ്റീവ് ഡാനിയുടെ തിരോധാനത്തെക്കുറിച്ച് ജെസ്സിനെ ചോദ്യം ചെയ്തു. ഞങ്ങൾ പ്രേതബാധയുള്ള മേരിയുടെ വാതിലിൽ മുട്ടിയിരുന്നെന്നും അന്നാണ് ഞാൻ അവൻ അവസാനമായി കണ്ടതെന്നും അവൾ അയാൾക്ക് മറുപടി നൽകി. ഡാനിയുടെ തിരോധാനത്തിന് പിന്നിൽ മേരിയുടെ ദുരാത്മാവായിരിക്കുമെന്ന് അവൾ വിശ്വസിച്ചിരുന്നു. മേരി എന്നെയും തേടി വന്നു തുടങ്ങിയെന്നും അവൾ അയാളെ അറിയിച്ചു. എന്നാൽ ആ ഡിറ്റക്റ്റീവ് ക്ലോ പറഞ്ഞിരുന്ന കാര്യങ്ങളൊന്നും വിശ്വസിച്ചിരുന്നില്ല. അക്കാര്യം മനസ്സിലാക്കി ക്ലോ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ഡിറ്റക്റ്റീവ് പോയതിനു ശേഷം ക്ലോ മേരി എന്ന ആ ഒരു മന്ത്രവാദിനിയെക്കുറിച്ച് ജെസ്സിനോട് കൂടുതൽ വിവരിക്കുകയാണ്. ആളുകളെ നരകത്തിലേക്ക് പിടിച്ചുകൊണ്ടു പോകുന്ന ബാബ എന്ന പിശാചിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ക്ലോ ഇൻ്റർനെറ്റിൽ നിന്നും കണ്ടെത്തിയിരുന്നു. ഇതെല്ലാം ചെയ്യാൻ ആ ഒരു ഭൂതത്തിന് ഒരു മനുഷ്യൻ്റെ സഹായം ആവശ്യമാണ്. അത് ചെയ്യുന്ന വ്യക്തിയുടെ നെഞ്ചിൽ ആ ഒരു ഭൂതത്തിൻ്റെ അടയാളമുണ്ടായിരിക്കും. അങ്ങനെയുള്ള വ്യക്തികൾ ഭൂതത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഒന്നുകിൽ ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ മറ്റാരെയെങ്കിലും കബളിപ്പിച്ചുകൊണ്ട് ആ അടയാളം മറ്റൊരു വ്യക്തിയുടെ നെഞ്ചത്ത് പതിപ്പിക്കണം. എന്നാൽ ക്ലോ പറഞ്ഞിരുന്ന ഈ കാര്യങ്ങളൊന്നും ജെസ് തീരെ അങ്ങ് വിശ്വസിച്ചിരുന്നില്ല. ഈ ഒരു സമയത്ത് ക്ലോ അവിടുത്തെ കണ്ണാടിയിൽ ആ ഒരു ഭൂതത്തെ കണ്ട് പേടിച്ചിരണ്ട് ഓടിമാറി. പിറ്റേന്ന് ശില്പങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ വസ്തുക്കൾ വർക്കിംഗ് റൂമിലേക്ക് കൊണ്ടുപോകാൻ ക്ലോ ജെസ്സിനെ സഹായിച്ചിരുന്നു. അല്പസമയത്തിന് ശേഷം ജെസ് ശില്പങ്ങൾ ഇരുന്നിരുന്ന തൻ്റെ വർക്കിംഗ് റൂമിലേക്ക് വരികയാണ്. ഈ സമയത്ത് ജെസ് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ശില്പങ്ങളും നശിപ്പിച്ചതായി കാണുകയാണ്. ഈ സമയത്ത് അവിടെ തറയിൽ അവൾ എൻ്റെയാണെന്ന് ചുവപ്പ് നിറത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് കണ്ട് ജെസ് എല്ലാം ചെയ്തത് ക്ലോയാണെന്നും കരുതി ക്ലോയെ വഴക്ക് പറഞ്ഞു. ഈ സംഭവത്തോടെ ക്ലോ വീട് വിട്ട് പോകാനൊരുങ്ങി. ഭാഗ്യവശാൽ അത് ജെസ് കണ്ടിരുന്നു. ആ രാത്രിയിൽ എന്തോ ഒരു ശബ്ദം കേട്ട് ജെസ് പുറത്തേക്കിറങ്ങി.
ആ നേരത്ത് മന്ത്രവാദിനിയായ മേരിയുടെ ആത്മാവ് ക്ലോയ്ക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് വാതിൽ തുറന്ന് ജെസ്സിനെ ക്ലോയുടെ പക്കലേക്ക് എത്തിച്ചേരുവാനായി സാധിച്ചിരുന്നു. അങ്ങനെ ജെസ്സ് പിശാചിൻ്റെ കയ്യിൽ നിന്നും ക്ലോയെ രക്ഷിച്ചു. ശേഷം അവരിരുവരും ആ ഒരു വീട്ടിൽ നിന്നും പുറത്തിറങ്ങുകയും വീടിൻ്റെ വാതിലുകളെല്ലാം തീയിടുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ അവരിരുവരും ആ ഒരു വീട് വിട്ട് പോകാനൊരുങ്ങി. ഈ ഒരു സമയത്ത് ആ പിശാച് ക്ലോയെ ഉയർത്തി ചുമരിലേക്കെറിഞ്ഞു. ആ പിശാച് അവളെ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകാനായി ശ്രമിച്ചെങ്കിലും ജെസ്സത് തടഞ്ഞു. ഇതിനെല്ലാം ശേഷം എന്താണ് സംഭവിക്കുന്നതെന്നറിയാനായി അവർ തിരയെ കാണാനായി പോയി. അവരെ വേട്ടയാടുന്നത് ബാബ എന്ന പിശാചല്ലെന്ന് തിര അവരോട് പറഞ്ഞു. ഇത് ആത്മഹത്യ ചെയ്തിരുന്ന മേരിയുടെ പ്രതികാരമായിരിക്കുമെന്ന് തിര അഭിപ്രായപ്പെട്ടു. മൈക്കിളിനെ കാണാതായ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ അവൾ ക്രൂശിക്കപ്പെട്ടു. ഇതിനെല്ലാം കാരണം ക്ലോയും ഡാനിയുമാണെന്നും മേരി പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണെന്നും തിര അവരോട് പറഞ്ഞു. ഇത് കേട്ട് ഭീതിയോടെ ക്ലോ അവിടെ നിന്നും ഓടിപ്പോവുകയാണ്. മേരിയുടെ പ്രതികാരം ശമിക്കണമെങ്കിൽ അവളുടെ നിരപരാധിത്വം തെളിയിക്കണമെന്ന് തിര ജെസ്സിനെ അറിയിച്ചു. ജെസ് പിന്നീട് ഡിറ്റക്റ്റീവിനെ വിളിച്ച് മൈക്കിളിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ സംശയിക്കുന്ന മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ആരുമില്ലെന്നും മൈക്കിൾ ചിലപ്പോൾ ഒളിച്ചോടിയതായിരിക്കാമെന്നും അയാൾ സംശയം പ്രകടിപ്പിച്ചു. പിന്നീട് വീട്ടിലേക്ക് മടങ്ങിയ ജെസ് അവളുടെ വർക്കിംഗ് റൂമിലേക്ക് ചെന്നു. ആ സമയത്ത് അവിടെ ഒരു പെട്ടിയും അതിനകത്ത് ഒരു പെൻഡ്രൈവും ഉണ്ടായിരുന്നു. ജെസ് ആ പെൻഡ്രൈവ് തൻ്റെ ലാപ്ടോപ്പിലിട്ട് പരിശോധിച്ചു. അതിനകത്ത് മേരിയെ ക്രൂരമായി ചോദ്യം ചെയ്തിരുന്ന ഡിറ്റക്റ്റീവിൻ്റെ വീഡിയോയാണ് ഉണ്ടായിരുന്നത്. ഈ സമയത്ത് ഓടിപ്പോയിരുന്ന ക്ലോയെ ഓർഫനേജ് അധികാരികൾ കണ്ടെത്തിയിരുന്നു. അതേക്കുറിച്ച് സംസാരിക്കാനായി അവർ ജെസ്സിനെ ഓർഫനേജിലേക്ക് വിളിച്ചു. ആ സമയത്ത് ജെസ് അവിടെ മൈക്കിളിനൊപ്പമുള്ള ഡിറ്റക്റ്റീവിൻ്റെ ഒരു ഫോട്ടോ കണ്ടു. അതോടുകൂടി മൈക്കിളിൻ്റെ തിരോധാനത്തിന് പിന്നിൽ ഡിറ്റക്റ്റീവാകുമോ എന്നുള്ളൊരു തോന്നൽ ജെസ്സിൽ ഉടലെടുത്തു. അതോടെ ജെസ് അവിടെ ഉണ്ടായിരുന്ന ക്ലോയെയും കൂട്ടി ഓർഫനേജിൽ നിന്നും രക്ഷപ്പെടുകയാണ്. ഇരുവരും പുറത്തിറങ്ങിയ സമയത്ത് ആ ഒരു പിശാച് ക്ലോയെ അവിടെ നിന്നും പിടിച്ചുകൊണ്ട് പോവുകയാണ്. ജെസ് അവിടെ മുഴുവൻ അന്വേഷിച്ചെങ്കിലും ക്ലോയെ കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല. അതോടെ ജെസ് മേരിയുടെ ഉപേക്ഷിക്കപ്പെട്ട ആ ഒരു വീട്ടിലേക്ക് ഓടുകയാണ്. അങ്ങനെ ജെസ് പൂട്ടിക്കിടന്നിരുന്ന നിഗൂഢമാർന്ന ആ ഒരു വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി. ഈ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആണി കാലിലേക്ക് തുളച്ചു കയറി ജെസ്സിനെ മുറിവേറ്റിരുന്നു. അല്പസമയത്തിനകം തന്നെ അവളെ തേടി പോലീസ് അവിടേക്കെത്തുകയും പിടികൂടി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയുമാണ്. ഈ നേരത്ത് ജെസ് ആ ഒരു വീടിൻ്റെ വാതിലിൽ രണ്ട് തവണ മുട്ടിയിരുന്നു. സ്റ്റേഷനിലെത്തിയ അവളെ ക്ലോ എവിടെയാണെന്നും ചോദിച്ചുകൊണ്ട് ഡിറ്റക്റ്റീവ് ചോദ്യം ചെയ്തു. അവളെ കൊണ്ടുപോയത് മേരിയാണെന്ന് ജെസ് പ്രതികരിച്ചു. ഈ സമയത്ത് ജെസ് മേരിയുടെ ആത്മഹത്യയ്ക്കു കാരണം താങ്കളാണെന്നും പറഞ്ഞുകൊണ്ട് ഡിറ്റക്റ്റീവിനെ കുറ്റപ്പെടുത്തിയിരുന്നു. കുട്ടികളെല്ലാം മരണപ്പെടാൻ കാരണം നിങ്ങളാണെന്നും ഈ സമയത്ത് അവൾ ആരോപിച്ചു. ദേഷ്യത്തോടെ ഡിറ്റക്റ്റീവ് ചോദ്യം ചെയ്യുന്ന റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. അതോടെ തനിച്ചായ ജെസ് രക്ഷപ്പെടാനായി പദ്ധതിയുണ്ടാക്കി. അവൾ തൻ്റെ കാലിലെ രക്തമുപയോഗിച്ച് സി സി ടി വി ക്യാമറകൾ മറച്ചു. ശേഷം അവൾ മേരിയുടെ ദുരാത്മാവിനെ വിളിക്കാൻ ആരംഭിച്ചു. അല്പസമയത്തിനു ശേഷം ആ ഒരു പിശാചെത്തി അവളെ ഒരു കാട്ടിലേക്ക് കടത്തിക്കൊണ്ടു പോവുകയാണ്. അല്പസമയത്തിനു ശേഷം ഡിറ്റക്റ്റീവ് മേരിയുടെ റൂമിലേക്ക് എത്തിയെങ്കിലും അവിടെ അവൾ ഉണ്ടായിരുന്നില്ല. ഭിത്തിയിൽ ഞാൻ അവിടെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം എന്നവൾ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ജെസ് തൻ്റെ പേര് വിളിക്കുന്ന നിഗൂഢമാർന്നൊരു ശബ്ദം കേൾക്കുകയാണ്. ആ ശബ്ദത്തെ പിന്തുടർന്ന് അവൾ ഒരു ഗുഹയിലേക്കെത്തി. അവിടെ അവൾ ക്ലോയെ ഒരു കൂട്ടിൽ പൂട്ടിയിട്ടിരിക്കുന്നതായി കണ്ടു. ഈ സമയത്ത് ക്ലോ മിസ്സിംഗ് ആയി പോയിരുന്ന മൈക്കിളിനെ അവിടെ കാണുകയാണ്. പിന്നീട് ആ ഒരു പിശാച് മൈക്കിളിനെ പിടികൂടുകയും അവനെ നിഷ്കരണം കൊലപ്പെടുത്തുകയുമാണ്. ഈ ഒരു സമയത്ത് ജെസ് ക്ലോയെ കൂട്ടിൽ നിന്നും രക്ഷിക്കാനായി ശ്രമിക്കുകയായിരുന്നു. അങ്ങനെ ജെസ് ക്ലോയെ ആ ഒരു കൂട്ടിൽ നിന്നും പുറത്തിറക്കുകയാണ്. ഇരുവരും അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. എന്നാൽ ആ ഒരു പിശാച് അവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ഡിറ്റക്റ്റീവ് മേരിയുടെ വീട്ടിലേക്കെത്തിയിരുന്നു. അയാൾ അവിടെ പിശാചിൻ്റെ ഗുഹയിലേക്കുള്ള ഒരു പ്രവേശന കവാടം കണ്ടെത്തി. ഗുഹയ്ക്കുള്ളിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്ന ജെസ്സും ക്ലോയും ആ ഒരു കാഴ്ച കണ്ടു. ഈ നേരത്തെ ആ ഒരു വാതിൽ തനിയെ അടയാനായി തുടങ്ങിയെങ്കിലും ക്ലോയ് അത് തുറന്നു പിടിച്ചു. അങ്ങനെ ജെസ്സും ക്ലോയും ഗുഹയിൽ നിന്നും മേരിയുടെ വീട്ടിലേക്ക് എത്തിപ്പെടുകയാണ്. എന്നാൽ അല്പസമയത്തിനകം തന്നെ ഡിറ്റക്റ്റീവിനെ പിശാച് പിടികൂടുകയും ഗുഹയിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോവുകയുമാണ്. അതിനുശേഷം ആ ഒരു വാതിൽ തനിയെ അടഞ്ഞു. പിന്നീട് ജെസ്സും ക്ലോയും മേരിയുടെ വീട്ടിൽ നിന്നുമിറങ്ങി അവരുടെ കാറിലേക്ക് പ്രവേശിച്ചു. ആ ഒരു സമയത്താണ് ജോലിയുടെ ആവശ്യത്തിനായി പോയിരുന്ന ജെസ്സിൻ്റെ ഭർത്താവ് വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നത്. ജെസ്സിനെയും ക്ലോയെയും കാണാതെ അയാൾ പരിഭ്രാന്തിയിലായി. ഈ സമയത്ത് അയാൾ അവിടെ ആരെയോ കണ്ട് ഭയപ്പെടുന്നുണ്ടായിരുന്നു. അല്പസമയത്തിനു ശേഷമാണ് ജെസ്സും ക്ലോയും വീട്ടിലേക്ക് എത്തുന്നത്. ഈ ഒരു സമയത്ത് അവിടെ ജെസ്സിൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നില്ല. അതേസമയം ശരീരമാസകലം രക്തമായ നിലയിൽ തിര ആ ഒരു വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നുണ്ടായിരുന്നു. ജെസ്സിൻ്റെ ഭർത്താവിനെ കൊന്ന തിര അവളുടെ കാറിൻ്റെ ഡിക്കിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പിന്നീട് തിര രക്തം പുരണ്ടിരുന്ന പ്ലാസ്റ്റിക് കോട്ട് നീക്കം ചെയ്തു. ഈ ഒരു സമയത്ത് അവളുടെ നെഞ്ചിൽ ആ ഒരു ഭൂതത്തിൻ്റെ അടയാളമുള്ളത് കാണാമായിരുന്നു. അതായത് അവളിപ്പോൾ ബാബ എന്ന പിശാചിൻ്റെ അടിമയാണ്. ഈ സമയത്ത് ജെസ്സും ക്ലോയും ആ ഒരു ഡിറ്റക്റ്റീവിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു. മൈക്കിളിൻ്റെ തിരോധാനത്തിന് പിന്നിൽ അയാളാണെന്നും അയാൾ മരിക്കാൻ അർഹനാണെന്നും ജെസ് ക്ലോയോട് പറഞ്ഞു. അങ്ങനെയല്ലെന്നും മൈക്കിളിന് പിശാചിനെ ഭക്ഷണമായി നൽകിയത് മേരിയാണെന്നും ക്ലോ ജെസ്സിന് മറുപടി നൽകി. പിശാചിൻ്റെ അടിമയായിരുന്ന മേരി അതിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനാണ് യഥാർത്ഥത്തിൽ ആത്മഹത്യ ചെയ്തിരുന്നത്. ഇക്കാര്യങ്ങളെല്ലാം കേട്ടതോടെ തിര തന്നോട് കള്ളം പറയുകയായിരുന്നുവെന്ന് ജെസ് മനസ്സിലാക്കി. മൈക്കിളിനെ കൊന്നത് ഡിറ്റക്റ്റീവാണെന്ന് തിരയവളെ തെറ്റിദ്ധരിപ്പിച്ചതായിരുന്നു. ഈ ഒരു സമയത്ത് തിരയവൾക്ക് നൽകിയിരുന്ന മാല ചൂടാകാൻ ആരംഭിച്ചു. അങ്ങനെ ജെസ്സിൻ്റെ നെഞ്ചത്ത് പൊള്ളലേറ്റു. അങ്ങനെ തൻ്റെ നെഞ്ചിലേക്ക് നോക്കിയ ജെസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ്. അവളുടെ നെഞ്ചിലിപ്പോൾ ആ ഒരു ഭൂതത്തിൻ്റെ അടയാളം മുദ്ര കുത്തപ്പെട്ടിരിക്കുന്നു. അതായത് തിരയെപ്പോലെ ഇപ്പോൾ ജെസ്സും ആ ഒരു ഭൂതത്തിൻ്റെ അടിമയാണ്. പെട്ടെന്ന് അവിടുത്തെ ലൈറ്റുകളെല്ലാം അണഞ്ഞു. ഈ ഒരു സമയത്ത് ബാബ എന്നൊരാ പിശാച് അവിടേക്കെത്തി. അത് അവർക്കരികിലേക്ക് പാഞ്ഞടുക്കുന്ന രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.